എന്നയാ ഇത്?
അക്കിക്കുള്ള ഗിഫ്റ്റ്.
ഏ,
അക്കിക്കുള്ള സർപ്രൈസ്.
അക്കിക്കുള്ള സർപ്രൈസോ?
അക്കിപ്പൊന്നിയാണ്.
എന്റെ പൊന്നേ,
പ്ലാൻഡേ അല്ല, ആരും അഴിച്ചു നോക്കിയിട്ടേ ഇല്ല.
എന്നാന്ന് നോക്കട്ടെ.
ആരും അഴിച്ചു നോക്കിയിട്ടില്ല.
ഇല്ല, നോക്കട്ടെ.
സൈഡെല്ലാം കീറിയിരിക്കുന്നു. പുതിയ ഫ്രഷ് ഫ്രഷേ
ഫ്രഷ് സാധനമേ, നോക്കട്ടെ.
അത് അഴിച്ച് എന്നെ കാണിച്ചതാ.
ഉം, ഇത്
ഞാനല്ല, അക്കിയമ്മയ്ക്ക്
അക്കി
കീറിപ്പോയേക്കല്ലേ.
കാണിച്ചില്ല. ഞാൻ
ദേ,
അൺബോക്സിങ്.
നോക്കട്ടെ, അന്നേരം എനിക്ക് നേരം കിട്ടില്ല.
ഇതെന്റെ ഉം.
ഇതൊക്കെ അടിപൊളിയല്ലോടാ.
ചുരിദാറ്
ആഹാ. അയ്യോ, ഇത് എത്ര എണ്ണമാടാ?
ചുരിദാർ പീസാണോ ഇതെല്ലാം?
ഇത് ഞാൻ അൺബോക്സിങ്.
എന്റെ തമ്പുരാനെ, എനിക്ക് വയ്യ.
കുഞ്ഞ് അതെ.
അയ്യോ, എനിക്കിത് ഇത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ നീല അല്ല.
ഇത് സൂപ്പറാ.
ആ
ഇത് എന്തോരം അതൊക്കെ.
ആ എടാ, ഇതെന്റെ ഫേവറേറ്റ് കളറാടാ.
ആ ഇത് വേറെ.
ഞാനേ കഴിഞ്ഞ ദിവസം അവിടെ കടയിൽ പോയരണം കണ്ട് ഞാനത് അവിടെ മാറ്റി വെച്ച്.
അക്കി തന്നെ തയ്ക്കുകയല്ലേടാ, അതുകൊണ്ട് അക്കിക്ക് എളുപ്പമല്ലേ.
ആ, എന്നിട്ട് എടുത്തോ.
ഈ കളറാ.
ഈ ചുരിദാറിൻ്റെ പാൻ്റ് ആണുങ്ങൾക്ക് ഇടാൻ കൊള്ളാവോ?
കളറാണ്.
ഏ,
ചുരിദാർ കടയാ അവക്ക്.
എനിക്കൊരു പാൻറ് പോലും ഇല്ല. നീ ഇവിടെ അടുത്ത് കിടക്കുന്ന അനിയനെ നീ കാണുന്നില്ല.
എടാ, അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല.
അവൻ തുടങ്ങി, അവൻ തുടങ്ങി
ആ പറ.
എന്നാന്നറിയാമോ, ഞാൻ
ആ
അവന്റെ പരാതി.
വല്ലപ്പോഴേ വരുന്നുള്ളൂ. ഞാൻ വർഷത്തിലൊന്നല്ലേ വരുന്നു.
ദിവസവും കാണുന്ന
ദിവസം കാണുന്നവനൊന്നുമില്ല, വല്ലപ്പോഴും വരുന്നവർക്ക് മാത്രമുള്ളോ?
അത് മതി അല്ലേടാ?
അതെ അതെ
നല്ല നല്ലതാ കേട്ടോ, അടിപൊളിയടി. ഓ, ഇവള് സുന്ദരിയാ.
അടിപൊളിയാ, നല്ല രസമുണ്ട്.
അതെ, ആ, അമ്മ ഷാളിട്ട് കൊടുക്കാം.
എന്തോരം ഹെൽപ്പാന്നറിയാം അമ്മയ്ക്ക് ചെയ്യാത്തത്.
അയ്യോ, എന്നാലും ഇതുണ്ടല്ലേ. ഓ, ഞാനിന്ന് ആ- ഞാനിതെല്ലാം ഇട്ട് ആർമാദിക്കൂടാ.
അത് തയ്ക്കണം, ചുമ്മാ ഇട്ടാ പറ്റിയല്ല.
എടാ അക്കി, നിന്റെ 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 ചുരിദാർ എടുത്തേക്കുന്ന കേട്ടോ.
അല്ല, ഞാൻ തയ്ച്ചോളാം തയ്ച്ചോളാം തയ്ച്ചോളാം.
ഇതേണ്ടാ.
ഇതന്നെ
ഇതന്നെ ആർക്കാ?
ദേ ഈ ഇത് കടയുടെ, ഈ കടയിൽ നിന്നാന്ന്.
അല്ല, ഇത് ചുരിദാർ എടുത്തത് ഇവിടെ നാട്ടോ,
അപ്പൊ അത്
ഓ,
റോസ് ബഡ്സി നാട്ടോ.
കാണിക്കണമെന്ന് പറഞ്ഞ്.
ഞാൻ ഇങ്ങനെ ഒന്ന് പിടിക്കട്ടെ, അനക്കാതെ പിടിച്ചോണേ. Rose buds
beauty
boutique women's wear wear
exclusive women's വാ V R V R Parathodu. Phone number കിടപ്പുണ്ട് കേട്ടോ.
ഇത്
ഇതുപോലുള്ള സെലക്റ്റീവായിട്ടുള്ള ചുരിദാർ വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതേ നമ്പറിൽ അവർ പറന്ന് ഈ സാധനം കൊണ്ട് തരും. പേര് പറയൂ, ആരാ?
ടിന്റു ജിതി.
ടിൻറ്റു ജിതിൻ സ്പോൺസർ ചെയ്ത
ഇതന്നെ
റോസ് ബഡ്സിൻ്റെ ചുരിദാർ
ഇതന്നെ മോനെ.
ആ, അത് ആ കുഞ്ഞിനുള്ളതാണേ.
അക്കിക്ക്.
നല്ല കേട്ടോ. ഇത് കുഞ്ഞു
അത് അവക്ക്
വമ്പിച്ച
ഇത്
അവക്ക്
വിലക്കുറവിൽ.
കുഞ്ഞുഞ്ഞിയുടെയാണേ.
കുഞ്ഞിനാണോ?
കുഞ്ഞി, ആ
ആ,
ഇത് കുഞ്ഞിനാ കേട്ടോ.
കുഞ്ഞിനുള്ളതാണ്.
അമ്മൂട്ടന്.
ഓ അടിപൊളി.
My God.
അമ്മൂട്ടനാണ് വേണ്ട.
സൂപ്പർ.
ഓ
ആഹാ, അടിപൊളി.
ഓ,
ഇതുണ്ടോ? ഉള്ളതാന്ന് തോന്നുന്നല്ലോ. സെയിം കളർ ഉള്ളതല്ലേ?
ഇത്ര ആ ഉ- ആം, ആ
വേറെ കളർ ഇതേ,
ഇത് വേറെ പാന്റ്.
കുഞ്ഞിതല്ല അറിയാം.
ഇത് വേറെ പാൻറ്.
ഉം. കുഞ്ഞ് അവരവിടെ ഡാൻസ് കളിയാ.
എന്റെ മോനെ.
വല്ലപ്പോഴും കാണുമല്ലേ.
അപ്പം ഇതൊക്കെയാണ്. ഇത്രേ ഉള്ളോ?
മണിച്ചു മണിയടാ. ഇത്രയേ ഉള്ളൂ.
ഇവല്ലേ
ഇത്രേ ഉള്ളോന്ന് ചോദിച്ചാൽ തുകയുടെ സാധനം കേട്ടോ.
ഇത്രയേ ഉള്ളൂന്ന് ചോദിച്ചാ ഇതുണ്ടല്ലോ കുറേ.
കൊണ്ടുവരാടാ, എല്ലാം കൊണ്ടുവരാടാ.
ഇത് കുറേ ഉണ്ടല്ലോ.
പാൻറ്റൊക്കെ ഉണ്ടോ അമ്മാക്ക്?
എല്ലാം ഉണ്ട്. അല്ല, ഇത്
അമ്മാക്ക് ചേരുന്നേ?
ഇല്ല ഇല്ല ഇല്ല, അവ- ആ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂടാ.
അല്ല അല്ല അല്ല, നിനക്കുള്ളതല്ല, വുമൻസ് വിയറാ.
വുമൻസ് വെയറാ.
ഓ
എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ വാഗുണ്ട് ഞാൻ പറയാം, ഇല്ലടാ നിനക്കില്ല, വുമൻസ് വിയറാണ്.
എന്റെ സാരിയൊക്കെ എന്തിയെ?
ആ, അപ്പോൾ പ്രത്യേകം വുമൻസിന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത്
കടയിലോ?
നല്ല ഡ്രസ്സാണ്.
അല്ലല്ല, ഞാൻ കൊണ്ടുവന്നു എല്ലാം എടുത്ത്. ആ,
അപ്പോൾ
കൊച്ചിന്റെ തുണിയോ?
എല്ലാം ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? എല്ലാം ഇഷ്ടപ്പെട്ടോ?
അയ്യോ, എന്നെ ചോദ്യം ഇഷ്ടം ഇഷ്ടപ്പെട്ടു.
കൊച്ചിന്റെ പാൻറ്റും ഷർട്ടും
ഞാനിത്
ഓ, ഒത്തിരി
എടുത്തു.
കൊടുത്തിട്ട് ഞാൻ തിരിച്ചു മേടിക്കാം, ഞാൻ തയ്ച്ചിട്ടൂടെന്ന്.
ഇഷ്ടപ്പെട്ടെ. ആ, അല്ലല്ല, അതാ ഞാൻ പറഞ്ഞേ, തന്ന സാധനം തിരിച്ചു വാങ്ങിക്കരുത്, ദോഷമാ.
അതിനാ ഈ ഷാള് കണ്ടിട്ടാ ഞാൻ എടുത്തത്.
ആ.
ആ, കണ്ടോ?
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അടിപൊളി, നല്ല രസമുണ്ട്.
എനിക്ക് നാല് സാരി കിട്ടി.
ഉം. ആ
ഒന്ന് എനിക്ക് രണ്ടോ എത്ര തന്നടാ?
ഓക്കേടാ. ആ, കേക്കടാ കേക്കടാ.
രണ്ടെണ്ണം എടുത്തോണ്ട് തന്നു സാരി.
വേണ്ട.
ആ
രണ്ട് രണ്ടാണോടാ?
അക്കിപ്പൊന്നും കൊണ്ട് കൊടുത്തില്ലേ ഇപ്പൊ അമ്മാമ്മ?
ആ, രണ്ട് സാരിയും കുഞ്ഞു കൊണ്ട് തന്നു.
ആ ആ.
പിന്നെ എനിക്കൊരെണ്ണം ഗിഫ്റ്റ് കിട്ടി ഇവിടെ.
അച്ഛന്മാരെ, അല്ലുമോനുള്ള ഡ്രസ്സ് കഴിഞ്ഞ ദിവസം കൊടുത്താ കേട്ടോ. നിങ്ങൾ കണ്ടല്ലേ വീഡിയോക്കകത്ത്?
അയ്യോ, അല്ലുമോനെ ഇനി എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞോണ്ട് അച്ഛ പോയേക്കുന്ന കണ്ട്.
ആ, ഓക്കെ.
അവനെ കൊണ്ട് പോണം, വന്നെടുക്കണമെന്നൊക്കെ പറയുന്ന കേട്ടു. പിന്നെ എടുത്ത് നിന്നെ വിളിക്കുന്നില്ല.
എന്നെ വിളിക്കുന്നില്ല.
അത്.